Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. ഇന്നലെ വളരെ ഷോക്കിംഗ് ആയ ന്യൂസ് ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോവാനാണെന്ന് പറഞ്ഞ് മകളെ റെഡിയാക്കാൻ ഭാര്യയോട് പറഞ്ഞിട്ട് ഒരു വയസ്സുള്ള പെൺകുട്ടിയുമായിട്ട് മുഹമ്മദ് സഫീർ എന്ന പേരുള്ള മലപ്പുറം velimukk padikkal ത്തെ ഒരാൾ കുട്ടിനായിട്ട് പോയിട്ട് പിന്നെ കാണാതായി എന്നൊരു സംഭവം വല്ല എല്ലാ ന്യൂസ് ചാനലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതാ ചില സി സി ടി വി ദൃശ്യങ്ങൾ, ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ഒരു മുഹമ്മദ് സഫീർ എന്ന പേരുള്ള ഒരാൾ ഈ കുട്ടിയായിട്ട് പോയിട്ടുള്ളത് കാമുകിയുടെ അടുത്തേക്കാണ്. ഈ കാമുകിയുമായിട്ട് പോകുന്ന ചില സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിൽ ലഭിച്ചിട്ടുള്ളത്. ആ ഒരു ഭാര്യ കഴിഞ്ഞ വീട് ഇതിലൊക്കെ പറഞ്ഞിരുന്നു, എനിക്കും ഭർത്താവിനിടയിൽ ഒരു പ്രശ്നങ്ങളുമില്ല, എൻ്റെ ഭർത്താവ് എന്തിനാണ് എൻ്റെ കുഞ്ഞുമായിട്ട് അത് മുലകൂടി മാറാത്ത ഈ ഇനിയ മെഹർ എന്ന പേരുള്ള കുട്ടിയുമായിട്ട് പോയെന്ന് അറിയില്ല എന്ന് സങ്കടത്തോടെ പറഞ്ഞിരുന്ന ആ ഒരു ഭാര്യയായിരുന്നു മുഹമ്മദ് സഫീർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ പോലീസ് പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങൾ കൊണ്ടോട്ടിയിലുള്ളൊരു ലോഡ്ജിൽ ആദ്യം ഒരു സ്ത്രീ കുഞ്ഞുമായി വന്ന് റൂം എടുക്കുന്ന ആ സ്ത്രീയുടെ ഒരു അന്യസംസ്ഥാനക്കാരിയാണ്, മഞ്ജിത ചാറ്റർജി, അങ്ങനെ എന്തോട്ടാണ് അവരുടെ പേര്, സഞ്ജിത ചാറ്റർജി. അങ്ങനെ ആ അതിൻ്റെ ദൃശ്യം അവരുടെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് ആളാരാണെന്നൊക്കെ. അപ്പോൾ കാരണം അവർ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ റൂം എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള I D കാർഡിലുള്ളതാണ്. ഇനി ഈ പേര് തന്നെയാണോ കറക്റ്റ് ആ സ്ത്രീയുടെ എന്ന് അറിയില്ല. അപ്പോൾ അവരവിടെ നേരത്തെ കുഞ്ഞുമായി റൂം എടുത്തു. അവിടേക്കാണ് ഈ മുഹമ്മദ് സഫീർ തൻ്റെ ഒരു വയസ്സുള്ള പനി ബാധിച്ച പനി കൂടി ഉണ്ടായിരുന്നു ആ ഇനിയ മെഹർ എന്ന് പേരുള്ള ആ കുട്ടിക്ക്. ആ കുട്ടിക്ക് ആഭരണങ്ങളൊക്കെ ധരിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ചെമ്മാട് എനിക്കൊരു കല്യാണമുണ്ട് എന്ന് പറഞ്ഞ് ഭാര്യയോട് പറഞ്ഞിട്ടാണ് ഇയാൾ ഈ പെൺകുട്ടിയുമായിട്ട് സ്വന്തം മകളുമായിട്ട് പോയത്. ഈ ഒരു കാമുകിയുടെ കൂടെയാണോ എന്നുള്ള സംശയത്തിലാണ്. കാരണം ഈ സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നത് ഇവൻ ഈ കുഞ്ഞുമായിട്ട് വരുന്നു, ഇവളോടൊന്നിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ കയറി പോകുന്നു. നൗദുബില്ല, അത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമുണ്ട്. നമ്മൾ പല ആൾക്കാരും ഇന്നലെ വിസാൽമൂരടക്കം ഒരുപാട് ചാനലുകളിൽ ഈ ഒരു യുവാവിനെയും കുഞ്ഞിനെയും കാണാതായ വിവരമൊക്കെ പറഞ്ഞിരുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചത് ആ കുഞ്ഞിനെ തിരിച്ച് സന്തോഷത്തോടു കൂടി ഉമ്മാൻ്റെ അരികിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. ഒരു ഉമ്മാൻ്റെ വേദന എന്താണെന്ന് ഈ മനുഷ്യനറിയോ? ഒരു മുല കുടിക്കുന്ന ഒരു കുഞ്ഞിനെ വേർപിരിക്കുന്ന ഒരു ഉമ്മയുടെ വേദന ഈ മനുഷ്യനറിയണമെങ്കിൽ ഒരു നൂറ് ജന്മമെടുത്ത് ജനിച്ചാലും ഈ മുഹമ്മദ് സഫീർ എന്ന ആൺവർഗത്തിന് മനസ്സിലാവില്ല. വല്ലാതെ ഷോക്കിംഗ് ആണ്. ഞാൻ ഇന്നലെ ആ ഭാര്യയുടെ ഒരു വോയിസ് കേട്ടു. ആ ഒരു കുഞ്ഞിനെയും ഭർത്താവിനെയും കാണാതായപ്പോൾ അവർ എത്ര സങ്കടത്തോടെയാണ് അവർ പറയുന്നത്. ആ വോയിസ് ഒന്ന് കേട്ടു.
എനിക്ക് രാവിലെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു ചമ്മാടുണ്ട്, കുട്ടീനെ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിക്ക് വീട്ടിൽ നിന്ന് ഡ്രസ്സ് ഇട്ട് കൊടുത്തു. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിലാരുമില്ലേനി, ഞാനും കുട്ടി തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ കുട്ടി പിന്നെ വേറെ പുതിയത് ഇട്ട് കൊടുക്കാൻ, ഞാൻ കല്യാണത്തിന് കൊണ്ടുപോവാണ്, പുതിയത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുതിയത് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ എന്നിട്ട് അപ്പം തന്നെ വേഗം പോയിക്കണ, നിന്നിട്ടില്ല. രണ്ട് പന്ത്രണ്ടേ മുക്കാലിന് ആണ് പോയത് വീട്ടിൽ നിന്ന്. പിന്നെ പോയതിന് ശേഷം വിളിച്ചിട്ട് ഫോണ് സ്വിച്ച് ഓഫാണ്. ഒരു വിവരവുമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു യാതൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ അവിടെ കൊണ്ടോട്ടിയുണ്ട്, ബാംഗ്ലൂരുണ്ട്, അങ്ങനെ ഓരോന്നിങ്ങനെ ഫേക്ക് ന്യൂസ് വരിക. എന്നെ സമാധാനിപ്പിക്കാൻ പറയാൻ ഞങ്ങൾക്കറിയില്ല.
ഈ ഒരു നിഷ്കളങ്കയായ ഭാര്യയല്ലേ ഇവൻ വഞ്ചിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇവൻ ചെന്നൈയിൽ കഫ്തീരിയയും അതേപോലെ ഈ ജ്യൂസ് കടയൊക്കെ നടത്തിയിരുന്ന ഒരാളാണ്. ഇന്നലെ ഇദ്ദേഹത്തിൻ്റെ ഉപ്പ പറഞ്ഞിരുന്നു ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് പേർക്ക് ക്യാഷ് കൊടുക്കാനുണ്ട്, ഇനി ആ രീതിയിലുള്ള വല്ല സംഭവങ്ങളാണോ എന്നൊക്കെയാണ് ആ ഉപ്പ സംശയിച്ചത്. അപ്പം അദ്ദേഹം ഇന്നലെ പറഞ്ഞിരുന്നു ഭാര്യയുമായിട്ടോ മറ്റോ യാതൊരു പ്രയാസങ്ങളും എൻ്റെ മകൻക്കില്ല, അത്രയൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷേ എന്നിട്ടും എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു സ്ത്രീയുമായിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയത്? ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? പോലീസ് പറയുന്നത്, പോലീസൊന്നും തീർത്തുകൂട്ടി പറയുന്നില്ല. പക്ഷേ ചില ചാനലുകളിലൊക്കെ വാർത്ത വന്നിരുന്നു കാമുകിയുമായിട്ട് ഇങ്ങനെ പോയതാണ് എന്നുള്ളത്. ഒറ്റൊന്ന് ചിന്തിക്കുക, അവനവൻ്റെ വീട്ടിലുള്ള ഭാര്യ വിശുദ്ധയായിട്ട് കാത്തിരിക്കുന്നൊരു ഭാര്യ ഉണ്ടാവുമ്പോൾ ഇതുപോലെയുള്ള തമ്മാടിത്തരം ചെയ്യാന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത, അത് പടച്ച റബ്ബ് പൊറുക്കൂല, അത് ദുനിയാവിൽ അതിൻ്റെ ശിക്ഷ കിട്ടും. ഒരുപാട് ആളുകൾ അങ്ങനെ ഉണ്ട്. അവരവർ ജോലി ചെയ്യുന്നിടത്തൊക്കെ ഏതെങ്കിലും തരത്തിൽ കണക്ഷൻ ഉണ്ടാക്കുക, ആ കണക്ഷൻ ഉണ്ടാക്കിയിട്ട് അവരെ കൂടെ അങ്ങോട്ട് ജീവിക്കുക. എന്നിട്ട് ജീവിച്ചിട്ട് പാവം ഈ കുടുംബത്ത് മക്കളെ നോക്കി നിൽക്കുന്ന പെണ്ണ് വെറുമൊരു എന്താ പറയുക, വെറുമൊരു ധൂമമായിട്ട് മാറ്റുന്നൊരവസ്ഥ. നഊദുബില്ല, കാക്കണേ. ഇതുപോലെ ഇപ്പം എനിക്ക് ഞാനിത് വീഡിയോ പറഞ്ഞതിൻ്റെ തലേ ദിവസമാണ് ഒരു വീട്ടമ്മ വിളിച്ച് സങ്കടം പറയുക, അവരുടെ സഹോദരിക്കുണ്ടായ അനുഭവം. ആ സഹോദരി വളരെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട് തൻ്റെ ഭർത്താവിനെ, ഗൾഫിലാണ്, കാര്യങ്ങളൊക്കെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. ആ ഭർത്താവ് ഇന്ന് ഞായറാഴ്ചയാണെന്ന് പറഞ്ഞാൽ അന്ന് ഞായറാഴ്ച ആണെന്ന് വിശ്വസിക്കുന്ന അത്രയും ഭർത്താവിൻ്റെ അടിമ പോലെ ജീവിക്കുന്ന ഒരു ഭാര്യ. പക്ഷേ അയാൾ ഗൾഫിൽ നിന്ന് ഗൾഫിലൊരു കുഞ്ഞുള്ള ഒരു സ്ത്രീനെ, വേറൊരുത്തൻ്റെ ഭാര്യയാണ്, ആ സ്ത്രീയുമായിട്ട് പ്രണയാവുകയും എന്നിട്ട് അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. ആ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ട് അവർ നാട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ആ ഭാര്യയുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കുക. ഏത് രണ്ട് കെട്ടാം, മൂന്ന് കെട്ടാം, നാല് കെട്ടാം എന്നുള്ളൊരു നിയമത്തിൻ്റെ ആനുകൂല്യം വെച്ചിട്ട് കുടുംബത്തിരിക്കുന്ന പെണ്ണിൻ്റെ മനസ്സിനെ നോവിച്ചിട്ട് ഇതിനൊക്കെ സാധൂകരിക്കുന്നൊരു ഒരു സംവിധാനങ്ങളുണ്ടല്ലോ. പടച്ച റബ്ബ് പൊറുക്കൂലത്. നമ്മുടെയൊന്നും വൈകാരികതയ്ക്ക് പൂർത്തീകരണത്തിന് വേണ്ടി മാത്രമല്ല കുടുംബം എന്ന് പറയുന്ന ഈ സിസ്റ്റം ഉള്ളത്. ഇത് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഇത് ആരാണ് ഈ ഒരു സ്ത്രീ? എന്തിന് ഇവനിങ്ങനെ ചെയ്തു? ഭാര്യയെ ഭാര്യനെ വഞ്ചിച്ചുകൊണ്ട് ഈ ഒരു സ്ത്രീയുടെ കൂടെ പോയി, നമുക്കറിയില്ല. അതൊക്കെ അവരെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷെ ആ ഒരു കുഞ്ഞ് ഒരാൾക്ക് വേറൊരാളെ ഒഴിവാക്കിയിട്ട് കല്യാണം കഴിക്കുകയോ കഴിക്കാതെയോ ഒക്കെ ആയിക്കോട്ടെ, അതൊക്കെ അവൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ. ഈ മലപ്പുറം velimukk padikkal ഈ മനുഷ്യൻ ആ കുഞ്ഞിനെ കുറിച്ച് ഓർത്തോ? ആ ഒരു ആ ഒരു ഉമ്മ ആ ഒരു കുഞ്ഞിനെ കാണാതെ, പാല് കൊടുക്കേണ്ട കുഞ്ഞിനെ കാണാതെ അനുഭവിക്കുന്നൊരു വേദന ആ മനുഷ്യന് മനസ്സിലാവോ? എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഹബീബായ നബിയുടെ കാലത്ത് ഹിജറ പോകുന്നൊരു സമയത്ത് ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ ഭർത്താവും കുഞ്ഞുമായിട്ട് പോകുന്നൊരു സന്ദർഭം ചരിത്രത്തിലുണ്ട്. ആ ഒരു സമയത്ത് ശത്രുക്കൾ വന്നിട്ട് ഉമ്മു സൽമാൻ്റെ ആളുകൾ ഉമ്മു സൽമാനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാൻ, അബൂ സൽമ എന്ന് പറയുന്ന ഭർത്താവിൻ്റെ ആളുകൾ അവരെ വലിച്ചഴിച്ചു കൊണ്ടുപോവാൻ. ആ സമയത്ത് കുഞ്ഞിനെ കവർന്നെടുക്കാണ് അബൂ സലമ എന്ന ഉപ്പയുടെ വീട്ടുകാർ. ആ സമയം ഉമ്മു സൽമാൻ്റെ ഒക്കത്താണ് ആ കുഞ്ഞ് പിടിവലിയിൽ തൻ്റെ കുഞ്ഞിൻ്റെ കൈപ്പിടായിക പിരിഞ്ഞ് പൊളിഞ്ഞു വരുമോ എന്ന് ഭയന്നപ്പോഴാണ് ആ ഉമ്മ കൈവിട്ടത്. കാരണം ഉമ്മ അങ്ങനെയാണ്, കൊണ്ടുവാണെങ്കിൽ കൊണ്ടവട്ടെ, എൻ്റെ കുഞ്ഞ് ജീവിച്ചിരുന്നോട്ടെ. അബൂ സൽമയെ മദീനയിലേക്ക് ഓടിച്ചു വിട്ടു. ഉമ്മു സൽമയെ മക്കയിലുള്ള ഖുറൈശികൾ പിടിച്ചോണ്ടുപോയി. ഈ പാവം കുഞ്ഞിനെ, മുലകുടി മാറാത്ത ചെറിയ കുട്ടിയെ ഉമ്മു സൽമാൻ്റെ ഭർത്താവിൻ്റെ അബൂ സൽമയുടെ വീട്ടുകാർ കവർന്നെടുത്തു കൊണ്ടുപോയി. ആ കുഞ്ഞിനെ കാണാതെ ഉമ്മു സൽമ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് പോയി, തൻ്റെ കുഞ്ഞു പോയി, മുസ്ലിമാണെന്നൊരൊറ്റ കാരണം കൊണ്ട് വീട്ടുതടങ്കിൽ കഴിയുന്നൊരു ഉമ്മു സൽമ. ആ സമയത്ത് ഉമ്മു സൽമ സങ്കടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടെന്ന് കരുതുമ്പോഴാണ് ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടുന്നത്. കുഞ്ഞ് വീട്ടിൽ ഭയങ്കര കരച്ചിൽ, തിരിച്ചു കിട്ടിയപ്പോൾ ആ സന്തോഷം പങ്കിടുന്ന രംഗം ഇതൊക്കെ ചരിത്രത്തിലുണ്ട്. ഒരു ഉമ്മക്കും സഹിക്കില്ല സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ കൈവിട്ടു പോകാൻ. അപ്പോൾ ഈ ഒരു സ്ത്രീയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഈ മുഹമ്മദ് സഫീറിൻ്റെ ഒരു ഭാര്യ, അവർ അവരുടെ എന്ത് വാക്കുകൾ പറഞ്ഞ ആ ഒരു ഇതിൽ പറയാണ്, അവിടെ കൊണ്ടോട്ടിയിലുണ്ട് ബാംഗ്ലൂരുണ്ട് എന്നൊക്കെ പറയുന്നത് എന്നെ ആശ്വസിപ്പിക്കാനായിരിക്കും എന്ന് സമാധാനിക്കുന്ന ഒരു പച്ചപ്പാവം പെണ്ണിനെയാണ് ഈ മനുഷ്യൻ ഇങ്ങനെ വല്ലാതെ വേദനിപ്പിച്ച്. അവനക്ക് ഒഴിവാക്കാനും വേറെ കെട്ടാനും ഒക്കെ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്തത് ആ ഉമ്മയിൽ നിന്ന് കുഞ്ഞിനെ വേർപെടുത്താൻ ഒരല്പം കാരുണ്യത്തിൻ്റെ ഒരു അംശം ആ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ചെയ്യില്ലായിരുന്നു. മുലകുടി മാറാത്ത കുഞ്ഞാണെങ്കിൽ മുലകുടി മാറാത്തൊരു കുഞ്ഞിനെ ആ ഉമ്മയിൽ നിന്ന് വേർപെടുത്തിയിട്ട് ഏത് കല്യാണത്തിന് കൊണ്ടുപോയാലും അവനക്ക് അവിടെ നിന്ന് ബിരിയാണിയും നെയ്ച്ചോറും അല്ലെങ്കിൽ കുഴിമന്തിയൊന്നുമല്ല, വേദനകൾ തീറ്റിക്കേണ്ടി വരും അവൻ. ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥകൾ പുറത്തറിയട്ടെ. ഈ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടവും ടെൻഷനും തോന്നി. കാരണം കഴിഞ്ഞ ദിവസങ്ങൾ തന്നെയാണ് ഇവിടുന്ന് മലപ്പുറം ഭാഗത്തുനിന്ന് റുക്കിയ എന്ന് പേരുള്ളൊരു പ്രായമായൊരു ഉമ്മനെ കാണാതായത്. ആ ഉമ്മനെ കാണാതായിട്ട് ഇതാ നാളെ വെള്ളിയാഴ്ചക്ക് ഏഴ് ഒരു ഒരു ഒരാഴ്ച കഴിയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഉച്ചക്കേശം അവരെ കാണാതാവുന്നത്. അന്വേഷിക്കാത്ത ഇടങ്ങളിലെ മറവി രോഗമുള്ളൊരു ഉമ്മയാണ്. ആ മകൻ കണ്ണീരോടെ പറയുന്നുണ്ട്, എൻ്റെ ഉമ്മ ഇതിന് മുൻപൊരിക്കതുപോലെ പോയിരുന്നു, ഞങ്ങൾ പിടിച്ചുകൊണ്ട് വന്നു കണ്ടു. ഉമ്മാക്ക് പേര് പോലും മറന്നു പോകും, കാരണം പാർക്കിൻസൺസ് എന്ന് പറയുന്ന രോഗമുള്ള ഒരാളാണ്. അള്ളാഹു ആ ഉമ്മ എത്രയും പെട്ടെന്ന് അതിൻ്റെ അവകാശികൾക്ക് മുന്നിൽ എത്തിക്കണ റബ്ബേ. ട്രോമാ കയറും മറ്റുമൊക്കെ ഇനി വല്ല അപകടങ്ങളും സംഭവിച്ചോ എന്ന് കരുതിയിട്ട് സകലമാന സ്ഥലങ്ങളും പരിശോധനകൾ നടത്തി, പുഴയിൽ പരിശോധന നടത്തി, ഇതുവരെ ഉമ്മനെ കിട്ടിയിട്ടില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ആ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു ആരോഗ്യത്തോടു കൂടി ആ ഉമ്മയെ തിരിച്ചു കിട്ടുന്നൊരവസ്ഥ. അവർക്ക് ഫോൺ അവരെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ ടച്ച് ഫോണൊന്നും അവർക്ക് നമ്പർ അടിക്കാനൊന്നും അറിയില്ല. ആ ഉമ്മയുടെ ഫോട്ടോ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉമ്മ എവിടെ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഉമ്മയുടെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിക്കണം. അതേപോലെ തന്നെ കാണാതായ ആളുകളാണ് ഇപ്പോൾ ഈ മുഹമ്മദ് സഫീറും ഈ ഒരു പൊന്നുമോള് ഒരു വയസ്സുള്ള ഇനിയ മെഹ്റ മെഹർ എന്ന് പറയുന്ന ഈ കുട്ടിയും. പക്ഷേ ഇവർ ഇതേ ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
നഊദുബില്ലാ, കാക്കട്ടെ. ഇങ്ങനെ സ്വന്തം ഭാര്യയെ രണ്ടെണ്ണം കെട്ടാനും മൂന്നെണ്ണം കെട്ടാനൊക്കെ അവകാശം ഉണ്ടെങ്കിലും ഈ ഒരു ഒരു തമ്മി തെല്ലിയിട്ട് സ്വന്തം ഭാര്യയെ വഞ്ചിക്കുന്നതിനോട് എനിക്കെന്തോ എനിക്ക് അത്തരം വിവാഹത്തിനോട് ഒട്ടും യോജിക്കാൻ പറ്റൂല. ചിലരൊക്കെ അതിനെ ന്യായീകരിക്കണ കാണാം, എന്താ ഇപ്പം രണ്ട് കെട്ടിയാൽ എനിക്കെന്താ ഇസ്ലാം പറഞ്ഞതുള്ള തന്നെയല്ലേ. ഒരു പെണ്ണിനെ വേദനിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു പെണ്ണിൻ്റെ മനസ്സ് കാണാതെ ഇതിങ്ങനെ വെറും കുട്ടികളുണ്ടാക്കുന്നത് യന്ത്രമായിട്ടാണോ ഇസ്ലാം ഇതിനൊക്കെ കണ്ടിട്ടുള്ളത്? എനിക്കത് മനസ്സിലാവണില്ല. ഏതായാലും ആ സ്ത്രീയുടെ ഉള്ളിലെ ശാപം തന്നെ മതി അവൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും അവസാനിക്കാൻ. ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥ, ഇത് ഏത് ഏതാ ഏതാണ് ആ സ്ത്രീ, എന്തിനതിൻ്റെ കൂടെ പോയി, ഇതൊക്കെ പുറത്ത് വരട്ടെ. എത്രയും പെട്ടെന്ന് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂട്ടത്തിൽ നമ്മൾ ആ റുക്കിയ എന്ന് പറയുന്ന ഉമ്മാക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.